നാടിന് ഭീഷണിയായ കരിങ്കൽ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി ചാത്തന്നൂർ പ്രതികരണവേദി. ക്വാറി അടച്ചുപൂട്ടുക, കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മനുഷ്യച്ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാടൊരുമിച്ചു കണ്ണികളായി.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ചേമ്പ്രക്കുന്നിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് വീണ്ടും സമരം ശക്തമാകുന്നത്. ചാത്തന്നൂർ പ്രതികരണവേദി പ്രക്ഷോഭമായി രംഗത്തെത്തി. തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഓഫീസ് മുതൽ ചാത്തന്നൂർ സെന്റർ വരെ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാടൊരുമിച്ച് കൈകോർത്തു.
കൊണ്ടിരിക്കുന്ന റോഡ് പോലും ഈ രീതിയിൽ തകരാൻ കാരണം ഈ ക്വാറി മാഫിയയിൽ നിന്നുള്ള 60-70 ടണ്ണുള്ള ലോറികൾ അനിയന്ത്രിതമായി ഈ നാട്ടിലൂടെ പോയത് കൊണ്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ പ്രതികരിക്കേണ്ടുന്നവരും കേസ് ഹൈക്കോടതിയിൽ നല്ല രീതിയിൽ കൊണ്ടു നടന്ന് നമുക്ക് ജനത്തിന് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കേണ്ടവരും ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംരക്ഷിക്കേണ്ടവരുമായ കുറച്ച് വിഭാഗം നിസ്സംഗരായി നിൽക്കുകയാണ്. ഏത് സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പോലും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എതിർക്കുന്ന വിഭാഗം ഈ സമരത്തിനും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജനകീയ സമരസമിതിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ സമരം നടത്താൻ ആഗ്രഹിച്ചത്.
കേരള ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന ചാത്തന്നൂരിലെ കരിങ്കൽ ക്വാറിക്കെതിരെയുള്ള ഹൈക്കോടതിയിലെ കേസ് നടപടികളിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിച്ച് ക്വാറി അടച്ചുപൂട്ടിക്കുക, ക്വാറിക്കെതിരായ കലക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുവാൻ ഭരണ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ക്വാറിയുടെ ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുക, വരും തലമുറയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക, ക്വാറിക്കെതിരെയുള്ള നിയമ നടപടികളിലെ മെല്ലെപ്പോക്ക് നയം തിരുത്തുക, ജനങ്ങൾക്ക് അർഹമായ നീതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായുള്ള പ്ലക്കാർഡുകളുമായാണ് സമരം നടന്നത്. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.